ഹായ്, ഇനി ഇരുപത് ദിവസം കൂടി മാത്രമേ FIFA world cup Qatar രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അവശേഷിക്കുന്നുള്ളൂ. അപ്പം നവംബർ ഒന്നാം തീയതി മുതൽ international fan's നമ്മളെ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ കളി കാണാൻ വേണ്ടി വരാൻ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ വരാൻ തയ്യാറായിരിക്കുന്ന ആളുകൾ വരുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ്, എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തേണ്ടതെന്നുള്ള ഒരു ചെറിയൊരു ഒരു ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിലൊന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റാണ്. അതായത് FIFA വേൾഡ് കപ്പിൻ്റെ ഒരു മാച്ച് ടിക്കറ്റ് ആദ്യം നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ആ ടിക്കറ്റ് റെഫറൻസ് നമ്പർ വെച്ചിട്ടെടുത്ത ഒരു ഹയാ കാർഡും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അത് Qatar ഇൻ്റെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് നമ്മുടെ ഫോണിൽ ഒരു digital Hayya card, digital Hayya application ഫോണിലുണ്ടായാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ വേണ്ട ഒരു സംഭവമാണ് FIFA World Cup ticketing app. FIFA ticketing app നമ്മൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് അതിലേക്കാണ് നമ്മുടെ എല്ലാ ടിക്കറ്റുകളും ആഡാവുന്നത്. ആ ഒരു ആപ്പും നമ്മളെ കയ്യിൽ എപ്പോഴും ഫോണിൽ ഉണ്ടായിരിക്കണം. പിന്നെ വേണ്ടത് എൻട്രി പെർമിറ്റാണ്. നമുക്ക് Qatar ഇലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എൻട്രി പെർമിറ്റ്. അത് ഈ ഹയാ കാർഡ് അപ്ലൈ ചെയ്ത ആളുകൾക്ക് നമ്മുടെ ഹയാ കാർഡ് ആപ്പിലേക്ക് ആ എൻട്രി പെർമിറ്റ് ഇവിടെ നിന്ന് അവർ അയക്കുന്നതായിരിക്കും. അതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കിട്ടാത്ത ആളുകൾക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ അത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ എൻട്രി പെർമിറ്റ് നമ്മൾ ഒരു ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നമ്മൾ ടിക്കറ്റിൻ്റെ കൂടെ കരുതുന്നതായിരിക്കും നല്ലത്. പിന്നെ വരണമെങ്കിൽ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എന്തായാലും വേണമല്ലോ. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മൾ വരാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റിന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റിനോട് കൂടെ തന്നെ നമ്മൾ Qatar ഇലേക്ക് വന്ന് തിരിച്ചു പോകുന്ന ആ ഡേറ്റ് വരെയുള്ള ഇൻഷുറൻസ്, ട്രാവൽ ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. അതാരും മറന്നുകൊണ്ട. അപ്പോൾ അതും കൂടെ നമ്മൾ ചെയ്ത് നമ്മൾ കയ്യിൽ കരുതുക. പിന്നെ ഹോസ്റ്റിംഗ് ആണ്. ഹോസ്റ്റിംഗ് സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ Qatar ഇൽ ഫാമിലി, സുഹൃത്തുക്കളൊക്കെ ഉള്ള ആളുകൾ അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ കിട്ടാവുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഇവർ താമസിക്കുന്ന വില്ലകളുടെ കോൺട്രാക്റ്റും കാര്യങ്ങളും കൊടുത്തിട്ട് ഹയാ കാർഡിൽ അപ്ലൈ ചെയ്താൽ അവർക്ക് ഇവരോടൊന്നിച്ച് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ നവംബർ ഒന്നാം തീയതി വരെ മാത്രമേ ഇതിനുള്ള ആപ്ലിക്കേഷൻ ഇവർ സ്വീകരിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് Qatar ഇലെ ഇവിടുത്തെ ഔദ്യോഗിക ഏജൻസി വഴിയോ അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ടി വഴിയോ ഒക്കെ നമ്മൾ ഹോട്ടൽ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരേണ്ടി വരും. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകൾക്ക് എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ തന്നെ അവിടെ നിന്ന് സിം കാർഡ് കിട്ടും. Free SIM card, Hayya SIM card, ഓറിഡോയുടെ ഹയാ സിം കാർഡ് ലഭിക്കും. അതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോക്കൽ മിനിറ്റ് ഫ്രീ ഉണ്ടാവും, ലോക്കൽ മെസ്സേജസ്, ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോക്കൽ മെസ്സേജസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജി ബി ഡാറ്റ, ഇത്രയും സംഭവങ്ങൾ ഫ്രീ ആയിരിക്കും. അത് മൂന്ന് ദിവസത്തെ വാലിഡിറ്റി ആയിരിക്കും. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ Qatar വേൾഡ് കപ്പ് കാണാൻ വേണ്ടി Qatar ഇലേക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വിമാനത്തിൽ വരുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. Take care and bye.